നമ്മുടെ kichu ഉണ്ടല്ലോ, ഈ kichu എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ രണ്ടു മൂന്നാല് ദിവസം മുമ്പ് ചെയ്തൊരു വീഡിയോ ലൈവിലൊക്കെ ആയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് വീണ എസ് പിള്ള എന്ന് പറയുന്ന ആൾ പറഞ്ഞൊക്കെ നുണയാണ് എന്നും അതേപോലെ രേണുവാണ് ശരി എന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ അച്ഛനും രേണുവും തമ്മിലുള്ള ബന്ധമൊക്കെ എനിക്കറിയില്ലായിരുന്നു, അത് കൂടാതെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കൊല്ലം സുധിയുടെ സുഹൃത്ത് പറയുന്ന വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യമുണ്ട്. അതിൽ വീണ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിനെ തല്ലിയതായിട്ടും അവനെ കാണാതെ പോയ സമയത്ത് കണ്ടെത്തിയതുമായിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കിച്ചുവിന്റെ ലൈൻ എന്ന് വെച്ചാൽ അന്നേരം അന്നേരം കാണുന്നവരതാണ് കിച്ചുവിന് കാര്യം. അതാരായാലും ഇപ്പം വീണയുടെ കൂടെ നിന്ന സമയത്ത് ഞാൻ മനസ്സ് മനസ്സിലാക്കിയെടുത്തോളം അന്നൊക്കെ പറയുന്നത് പറഞ്ഞാൽ വീണ എൻ്റെ അമ്മയെക്കാട്ടി മേളിലാണ്, അതാണ് ഇതാണെന്നുള്ള രീതിയിലാണ് kichu സംസാരിക്കുന്നത്. നമ്മൾ കാണുന്നതല്ലേ. എന്ന് വെച്ചാൽ രണ്ടുപേരും ഇണ പിരിയാത്ത ഒരു ഇത് കണക്കാണ്. പക്ഷെ ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ വീണ എനിക്ക് അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, ഇദ്ദേഹം നേരിട്ട് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്നും കട്ടുകൂടുന്ന കാര്യങ്ങളല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് ഇവർ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ടും ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് അവരെ അറിയില്ല, അതേപോലെ തന്നെ അവർ പറയുന്ന നുണയാണ് എന്നൊക്കെ. ഈ വീണയുടെ ഭർത്താവായി ഇരിക്കെയാണ് രേണു അവരെ മെസ്സേജ് അയച്ചിട്ട് അവരെ വളച്ചെടുക്കുന്നത്. ആ വളച്ചെടുത്ത സ്ത്രീയുടെ അടുത്തേക്ക് ആ ഒരു ചെറിയ പയ്യനായിട്ടുള്ള കിച്ചുവിനെയും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഈ കൊല്ലസുധി പോയതും അത് കണ്ട ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ടും ആ അവനത് അറിയാനുള്ള ഒരു ബോധം ആ ഒരു സമയത്തില്ല. അപ്പൊ കിച്ചുവിന്റെ സ്വഭാവം ഇതാണെന്നാ പറയുന്നത്. നമ്മൾ നന്നായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് കുറച്ച് ദിവസം നിന്നാ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളോളം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ സ്വഭാവം എന്താ വെച്ചാൽ അപ്പൊ കാണുന്ന ആളുടെ കൂടെ അങ്ങ് കൂടെ കൂടുന്നാ പറയുന്നത്. ഇപ്പൊ എന്തായാലും വീണ മാറി നിൽക്കുകയാണ്, രേണുവിനെ വെറുപ്പിക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം.
അവരുടെ വീട്ടിൽ അടികൾ കാര്യങ്ങളുണ്ട് ഇല്ലെന്ന് പറയും. സുചേട്ടനും വീണയും തമ്മിൽ നടക്കുന്ന കാര്യം അതൊരു അവസാന സമയത്തെല്ലാം നടക്കുന്നതെന്ന് പറയുന്നത് രേണുവായിട്ടുള്ള വിഷയത്തിലെ കാര്യം. രേണുവായിട്ടുള്ള ചാറ്റ് വീണ കണ്ടുപിടിച്ച് മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്താണ് ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊള്ളുന്നത്.
കേട്ടില്ലേ? അവരെന്നും തല്ല എന്നുള്ളതാണ് ചെക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെക്കൻ പറഞ്ഞതിനുള്ള മറുപടിയാണിത്. രണസുനയുടെ ചാറ്റ് പൊക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അടി, മദ്യപാനത്തിന്റെ അടി, പിന്നെ വേറെ ഏതൊക്കെയോ സ്ത്രീകളുമായിട്ടുള്ള എന്തൊക്കെയോ ബന്ധങ്ങൾ തമ്മിലുള്ള അടി. ഈ അടികളൊന്നും ഈ പയ്യൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇവൻ കൊല്ലത്തായിരുന്നു, ഇവര് അവരുടെ വേറൊരു വീട്ടിലായിരുന്നു എന്നുള്ളതാണ്. അതാണ് ആ ചെക്കൻ അറിയണ്ടായിരുന്നില്ല.
ഈ രേണുവിനോട് കിച്ചുവിന് ആത്മാർത്ഥ സ്നേഹം തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
രേണുവിന്റെ സ്വഭാവം അല്ല, കിച്ചുവിന്റെ സ്വഭാവം അനുസരിച്ച് അത് വരാൻ ചാൻസ് ഇല്ല. കാര്യം വീണയുടെ അടുത്ത് നിന്നപ്പം വീണയുടെ അടുത്തായിരുന്നു ആത്മാർത്ഥ സ്നേഹം. ഇപ്പൊ രേണുവിന്റെ അടുത്ത് വന്നപ്പോൾ രേണുവിന്റെ അടുത്തായി ആത്മാർത്ഥ സ്നേഹം.
ആ അത് ചില ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഇപ്പൊ ആരോട്ടാണോ കൂടുതൽ ബന്ധമുള്ളത് വെച്ചാൽ അവർ പറഞ്ഞ് വിശ്വസിക്കും, അവരുടെ കൂടെ നിൽക്കും. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിവില്ലായ്മ കൊണ്ടുണ്ടാവുന്നതാണ് എന്നുള്ളതാണ്. ഇത്രയും കാട്ടിക്കൂട്ടിയിട്ട് അവനത് മനസ്സിലായില്ല എങ്കിൽ കൊല്ലം സുധിയുടെ പേര് വെച്ച് അത് വിറ്റ് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് രേണു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. ആ ഒരു പേര് കൊണ്ടാണ് ബിഗ് ബോസിൽ എത്തുന്നത്. ബിഗ് ബോസിൽ കയറി ചെന്നപ്പോ പറഞ്ഞൊരു കോപ്രായത്തിനുണ്ട്, ഒരു വാക്കുണ്ട്, കൊല്ലം സുധി ചേട്ടായി ഞാൻ എത്തിച്ചേട്ടായി എന്ന് പറഞ്ഞിട്ട്. അവിടെ പോലും ഈ ഒരു സുധിയുടെ ഇമേജ് വിറ്റ് കാശാക്കുക എന്നുള്ളതാണ് അവർ നോക്കിയിട്ടുള്ളത്.
ഈ ഒരു പയ്യൻ എവിടെയും കൊല്ലം സുധിയുടെ ആ പേര് എവിടെയും പരാമർശിച്ചിട്ട് വൈറലാവാൻ ശ്രമിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അവനോട് നമുക്ക് എല്ലാവർക്കും ഒരു സിമ്പതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനിടയിൽ അവൻ തന്നെ മദ്യപാനത്തിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ വെറുതെ അനാവശ്യമായിട്ട് വീണ്ടും പറഞ്ഞിട്ട് ആ സിമ്പതി വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. കാരണം വീണയുടെ സുഹൃത്തുക്കള്, കൊല്ലം സുധിയുടെ സുഹൃത്തുക്കളൊക്കെ രംഗത്ത് വരികയാണ്. അവൻ ഇപ്പൊ കാണുന്ന ആളുകളോട് സ്നേഹം ഉണ്ടാവുള്ളൂ, പിന്നെ കാണുന്ന ആളുകളോട് സ്നേഹം ഉണ്ടാവൂല എന്ന്.
Kichu എപ്പോഴെങ്കിലും ഈ വീണയെ എന്തിനാ ഈ തള്ളി പറയുമല്ലോ ചെയ്തിട്ടുണ്ടോ?
അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ആ ഇവരുടെ കൂടെ സൂചേട്ടനുള്ള കാലത്ത് ഇവർ അമ്മ ഒരുമിച്ച് കിടന്ന കാലത്തും ഞാനത് കണ്ടിട്ടില്ല. പിന്നെ വീണ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവന് കൊടു കുരുത്തക്കേട് കണ്ടു കഴിഞ്ഞാൽ വീണ ക്ഷമിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ഇതുണ്ട്. പക്ഷെ എന്നാൽ
ഓക്കെ, കുരുത്തക്കേട് കണ്ടു കഴിഞ്ഞാൽ മക്കളെ ഒരെണ്ണം പടയ്ക്കണതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോ എന്താ പ്രശ്നമുള്ളത്? ചിലപ്പോ അതൊക്കെ ഓർത്തെടുത്തിട്ടാവോ പറയാതിരുന്നിട്ടുള്ളത്. ഇവിടെ വേറൊരു കാര്യം പറയാം. അതായത് ഈ ഒരു പയ്യനെ ഒരു ദിവസം കാണാതായി. ഈ കൊല്ലസുതി വീണയെ കല്യാണം കഴിച്ചിട്ട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഉണ്ടായ സംഭവമാണ്. അതായത് ഇവനെ കാണാതായി. ഇവൻ സ്കൂളിൽ നിന്നും കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ട്, ചെറിയ പയ്യനാണ്, അച്ഛന്റെ ഷൂട്ടിംഗ് കാണാനാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഇവൻ സ്കൂളിൽ നിന്ന് പോയിട്ട് പിന്നെ കാണാതായി. സ്കൂളിൽ നിന്ന് വിളിച്ച് കൊല്ലസുതിയോട് കാര്യം പറയാൻ, മകൻ ഇങ്ങനെ കുറച്ച് പയ്യന്മാരെ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്, ഒന്ന് അന്വേഷിക്കണം, പോലീസിൽ പരാതി പറയണമെന്നൊക്കെ പറയുന്നു. നേരെ ഇത് വീണയെ വിളിച്ച് പറയുന്നു. വീണ അന്ന് എല്ലാവരുടെ അടുത്തേക്കും മൊബൈൽ ഫോണിൽ ആ ഫോട്ടോ കാണിച്ച് നടന്ന് എല്ലാവരുടെ അടുത്തേക്ക് ഓടി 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 ചോദിക്കുന്നുണ്ട് അത്ര, എൻ്റെ മകനെ കണ്ടോ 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 എന്നുള്ളത്. ഏറ്റവും അവസാനം ആ ഒരു യൂണിയൻകാരനാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ പയ്യനെ കാണുന്നതും നേരെ ഇവരെ വിളിച്ചറിയിക്കുന്നതും. ആ ഒരു സ്വന്തം മകനോടുള്ള ഒരു സ്നേഹം അവരവിടെ കൃത്യമായി പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അവനെ രക്ഷപ്പെടുത്തിയത് വീണയുടെ ആ ഒരൊറ്റ ആ ഒരു പ്രവർത്തനം കൊണ്ടാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതിനെ കൊല്ലം സുധി പറഞ്ഞൊരു വാക്കുണ്ട്, അവളില്ലായിരുന്നുവെങ്കിൽ എനിക്കിന്ന് കിച്ചുവിനെ കിട്ടില്ലായിരുന്നു എന്നുള്ളതൊക്കെ. ഇതൊക്കെ കിച്ചുവിനെ അറിയോ എന്തോ?
അവക്ക് ആ അന്ന് അവ കിച്ചുവിനെ കാണാതായെന്ന് പറയുന്നില്ലേ, ആ സമയത്ത് ഞാൻ കണ്ടതാണ് അവളുടെ ആ ഒരു വെപ്രാളവും അതെല്ലാം കണ്ടെന്ന് വെച്ചാൽ അവളുടെ കുഞ്ഞ് എന്ന് വെച്ചാൽ അവള് പ്രസവിച്ച കുഞ്ഞ് മിസ്സായി എന്നുള്ള രീതിയിലാണ് നമുക്കിപ്പം പറയാനില്ല. എത്രയായാലും രണ്ടാനമ്മയാണ്. അവളുടെ കുഞ്ഞ് മിസ് എങ്ങനെ മിസ്സായി? ഇപ്പം എൻ്റെ കുഞ്ഞ് മിസ്സായാൽ ഞാൻ എന്തോരം ടെൻഷൻ അടിക്കും, അതിനെക്കാട്ടി ഒരു പത്തിരട്ടിയായിരുന്നു അവളന്ന്. അന്ന് അവളെ സമാധാനിപ്പിക്കാൻ പെട്ട പാട് ഞങ്ങൾക്ക് ദൈവത്തിന് അറിയാം.
കേട്ടില്ലേ? അതാണ് അങ്ങനെയുള്ള ഒരു സ്ത്രീയെയാണ് ഈ ഒരു പയ്യൻ മാറ്റിവെച്ച് സംസാരിച്ചത്. കൊള്ളാം. അവനിതൊന്നും ചിലപ്പോൾ ഓർമ്മയില്ലാഞ്ഞിട്ടാകാം. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കാണുന്ന ആളുകളോട് സ്നേഹം, മുന്നുള്ള ആളുകളെ മറക്കുന്നു. ചില ആളുകൾ അങ്ങനെ സ്വഭാവമുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ രേണു വന്നില്ലായിരുന്നെങ്കിൽ സൂചേട്ടന്റെ മരണം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരിക്കേണ്ടത് ഞാനോ അല്ലെങ്കിൽ കാക്കുവായിരിക്കും. അങ്ങനെ ഞങ്ങൾ ആരെങ്കിലും ഒരാളായിരിക്കും ആ വണ്ടിയുടെ ഫ്രണ്ടിൽ വരേണ്ടത്. രേണു വന്നതിന് ശേഷം സൂചേട്ടൻ ഇങ്ങോട്ട് കൊല്ലത്തോട്ട് ഒരു ഇതുമില്ല.
രേണുമായിട്ടുള്ള ആ ഒരു ബന്ധം തുടങ്ങിയതിന് ശേഷം സുഹൃത്തുക്കളെയൊക്കെ കൊത്തി മാറ്റി എന്നുള്ളതാണ്. അതായത് പിന്നെ ഒരു സുഹൃത്തിനായിട്ട് ബന്ധമില്ല, രണസുനെ മാത്രം മതി എന്നുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ അവരുടെ ഏജ് ഡിഫറൻസിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ആൾക്കൊരു സ്വർഗം എന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷേ അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവുക.
ഓ, നല്ല ടീം എന്തായാലും കൊള്ളാം അല്ലേ? തുടർന്ന് കേൾക്കാം.
ഈ രേണു
പിന്നെ എനിക്ക് രേണുവിൻ്റെ അടുത്തുള്ള ഒരു ദേഷ്യം എന്ന് പറയുന്നത് സുചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ് രേണു ഒറ്റയടിക്കില്ലാതാക്കി. സുചേട്ടൻ എപ്പോഴും സംസാരിക്കുന്നത് എൻ്റെ അടുത്താണെങ്കിലും സുചേട്ടന്റെ മറ്റു ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിലും ചോദിച്ചാൽ മതി, സുചേട്ടൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ പേര് കൊല്ലം സുധി എന്നാണ്. എടാ എൻ്റെ പേര് കൊല്ലം സുധി എന്നാണ്. ഞാൻ മരിച്ചാലും എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത്. കാര്യം ഞാൻ മരിച്ചാൽ ഈ പേര് ഇങ്ങനെ തന്നെ നിൽക്കണം. കാര്യം
ഇതൊക്കെ kichu പറഞ്ഞിട്ട് ചെയ്തതാ, kichu എല്ലാം ചെയ്തത്, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ക്രിസ്തീയ മതവിശ്വാസ ആചാരപ്രകാരം അയാൾ അവിടെ അടക്കം ചെയ്തു. എന്നിട്ട് ആ ഒരു ചെങ്ങായിയുടെ മഹാ ഏറ്റവും അവസാനത്തെ ആഗ്രഹം എന്തായിരുന്നു അറിയോ? ഈ ഒരു കാര്യങ്ങളാ സുഹൃത്തുക്കളോട് പറഞ്ഞ്, അത് വീണ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലത്തന്നെ അടക്കം ചെയ്യണം എന്നുള്ളത്. അതിനൊക്കെ തള്ളിക്കൊണ്ട് കോട്ടയത്തേക്ക് കൊണ്ടുപോയത് ആരുടെ ബുദ്ധിയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എന്നിട്ട് ആ ചെക്കൻ്റെ തലയിലേക്ക് അത് കയറ്റി വെക്കുകയും ചെയ്തു.
ഒരു ഇതറിയാവുന്ന എല്ലാ സുഹൃത്തുക്കളും കൊണ്ട് അന്ന് ഈ സുചേട്ടന്റെ ബോഡി കൊല്ലത്ത് കൊണ്ടുവന്നപ്പം പ്രശ്നം ഉണ്ടാക്കിയതാണ്. കാര്യം കൊല്ലത്ത് തന്നെ സുചേട്ടൻ നടന്നത്. അങ്ങനെ കിച്ചുവിൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചപ്പോൾ kichu പറഞ്ഞെന്ന് പറഞ്ഞാൽ അവര് തീരുമാനമെടുത്തു, അതേ എനിക്ക് ചെയ്യാനൊക്കും, ഞാൻ അവിടെ അല്ലേ നിൽക്കുന്നത് എന്നാണ് kichu അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അടിപൊളി. അപ്പൊ kichu നുണ പറയുന്നു എന്നുള്ളതാണ്, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്നാ പറഞ്ഞത് അല്ലേ? അവരെന്തോ പറഞ്ഞു, ഞാൻ അപ്പത്തൊരു ബോധത്തിൽ മൂളി എന്നുള്ളത്. ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ കോട്ടയത്ത് നടത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരവിടെ ആ ഒരു സ്ഥലത്ത് അടക്കം ചെയ്യാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തു വെച്ചു. അയാളുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹം പോലും സമ്മതിച്ചു കൊടുത്തില്ല. എന്നിട്ടിപ്പോ പറയാ ആത്മാവിന്റെ മണവുമില്ല ഒന്നുമില്ല എന്നുള്ളത്. ഹൈന്ദവ മതവിശ്വാസ പ്രകാരം അടക്കം ചെയ്ത് കഴിഞ്ഞാലാണ് ആ ഒരു ആത്മാവിന് നിത്യശാന്തി ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു ബോധം അവൾക്കില്ലാതെ പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പയ്യൻ പറയാ അതൊക്കെ അവർ തീരുമാനിച്ചു, ഞാനെന്ത് ചെയ്യാനാ. ഉം കൊള്ളാം.
ഈ രേണുവിന് നിങ്ങളോടൊക്കെയുള്ള പെരുമാറ്റ രീതി എങ്ങനെയായിരുന്നു?
രേണുവിന് എന്നോടുള്ള പെരുമാറ്റ രീതി എന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം ഞാൻ രേണുവിനെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. സൂചേട്ടൻ പറഞ്ഞുള്ള അറിവുണ്ട്, ഇവരുടെ മെസ്സേജുകൾ കണ്ടിട്ടുണ്ട്. രേണുവിന്റെ അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം സൂചേട്ടനെ വിളിച്ചപ്പോൾ എടുത്തത് രേണുവാണ്. രേണു എടുത്തിട്ട് പറഞ്ഞു, അപ്പോഴാണ് ഞാൻ അറിയുന്നത് സൂചേട്ടന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. ഫോൺ എടുത്തിട്ട് ഹലോ, ഞാൻ ചോദിച്ചു ആരാ? ഞാൻ സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് ഭാര്യ? വീണയാണോ? വീണയല്ല, ഞാൻ രേണു. പക്ഷേ രേണു, ഞാൻ പറഞ്ഞു രേണു എങ്ങനെയാ വരുന്നത്? സുചേട്ടന്റെ കല്യാണത്തിന് മാല എടുത്തു കൊടുത്തവൻ ഞാനാ. കൊല്ലം മാടനട വെച്ച് നടന്ന കല്യാണത്തിന് മാല എടുത്തു കൊടുത്തവൻ ഞാനാ. അപ്പൊ അപ്പോ അവക്കുടെ പേര് വീണയെന്നും ശിഖയെന്നൊക്കെയാണ്, അല്ലാതെ രേണു എന്നല്ലാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും സൂചേട്ടൻ മേടിച്ചിട്ട് എടാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു സൂചേട്ടൻ ചെയ്തു.
എനിക്ക് തോന്നുന്നതേ ഈ സുധി ഈ ഒരു സംഭവം ആരെ അറിയിക്കാണ്ട് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് പതുക്കെ നൈസായിട്ട് എല്ലാവരെയൊക്കെ ഒന്ന് ഊരിപ്പോയതാണെന്ന് തോന്നുന്നു. കാരണം എത്രത്തോളം കാലം എല്ലാ ബന്ധങ്ങളും നിലനിന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരുപാട് ബന്ധം ഉണ്ടായിരുന്നെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണേ. ആരും അറിയിക്കാതെ ഇങ്ങനെ ഒരു വിവാഹം, അതും വിവാഹമായിട്ടല്ല, എന്തോ താലി കെട്ടിയില്ല, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ രണസുന അവിടെ ഇവിടെ ഒക്കെ കൊടുക്കുന്ന നമ്മൾ കണ്ടല്ലോ.
എന്തോ ഇതിന്റെ പിന്നിലൊരു നിഗൂഢത ഉള്ളത് പോലെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫ് ഇത് ഇങ്ങനെയൊക്കെയാവും എഴുതപ്പെട്ടിട്ടുണ്ടാവുക, അത് ഇങ്ങനെയൊക്കെ തീർന്നാൽ മതി എന്ന് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാവും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? എല്ലാം കൂട്ടി വെക്കുമ്പോൾ എന്തോ ഒരു ദുരൂഹത.
അപ്പോഴും സത്യം പറഞ്ഞാൽ ഈ രേണു സംസാരിക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നത് സുചേട്ടൻ ഏതോ പ്രോഗ്രാം സൈറ്റിലാണ്, നമ്മളെ വിളിക്കുമ്പോൾ ഒരു ചെറിയ ഒരു കളിയാക്കൊക്കെ ഉണ്ടല്ലോ, ഫോൺ മറ്റൊരാളുടെ കൊടുത്തിട്ട് ഇന്ന ആളാണ് എന്ന് പറയുന്ന ആ ഒരു രീതിയാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ സുചേട്ടൻ എടുത്ത് ഫോൺ പറയാൻ ഇത് ചെയ്യുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഞാൻ കണ്ടതും ഇത് ചെയ്യുന്നതും സുചേട്ടനൊക്കെ വിളിക്കുമ്പോൾ, കൊല്ലത്തോട്ട് വിളിക്കുമ്പോൾ സുചേട്ടൻ പറയുന്നതാണ് ഇല്ല അവള് വിടത്തില്ല, ഞാനിവിടെ തന്നെ കൂടുക എന്നുള്ള രീതിയിലാണ് പിന്നീട് കേൾക്കാൻ തുടങ്ങിയത്.
ഓക്കെ, സാരിത്തുമ്പിൽ കെട്ടിവെച്ച് എന്നൊക്കെയാണ് പറയുക. ആ എന്തോ ആവട്ടെ, പിന്നെ അങ്ങോട്ട് വിട്ടിട്ടില്ല, മരിച്ചപ്പോഴും വിട്ടില്ല, ജീവനുള്ളപ്പോഴും വിട്ടില്ല. സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് അടർത്തിയെടുത്തു. ഒരുപാട് സാമ്പത്തികമായിട്ട് ഉണ്ടാക്കിയിരുന്നു, അതെല്ലാം പിഴിഞ്ഞെടുത്തു. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരും വിറ്റ് കാശാക്കി അവസാനം ബിഗ് ബോസിൽ വരെ എത്തി. അവർ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയായിരുന്നു, അതിലേക്ക് അവരെത്തും ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ട്. ആ ഒരു ലൈഫിലേക്ക് എത്താൻ വേണ്ടി അവരെന്തും ചെയ്യുമെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ആ വീണ കല്യാണം വീണ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് സുചേട്ടൻ ആദ്യമായിട്ട് വിദേശ ട്രിപ്പ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമേരിക്കയാണ്. അപ്പൊ ആ സമയം തൊട്ട് സുചേട്ടൻ വെച്ചടി വെച്ചടി നല്ല കാലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന് വെച്ചാൽ സായിച്ചേട്ടൻ സാജു നവോദയ അവരോടുള്ള ഫാഷൻ ഷാജിയുടെ ഒക്കെ കൂടെയുള്ള ട്രൂപ്പ്, അത് ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അതും എനിക്ക് തോന്നുന്നു ഏഴ് ഏഴര ലക്ഷം രൂപയോളം ഒരാൾക്കന്ന് കിട്ടിയെന്നാണ് എൻ്റെ ഒരു അറിവ്.
ഓക്കെ, അതായത് ഇദ്ദേഹത്തിന് അത്യാവശ്യം നല്ല സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആള് കടം വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വന്ന് കയറിയവരുടെ ഐശ്വര്യം എന്നല്ലാതെ എന്താ പറയുക.
അപ്പൊ kichu നിന്ന നിപ്പില് കിച്ചുവിന് ആനയെ വേണമെന്ന് പറഞ്ഞാലും സുചേട്ടൻ കടം മേടിച്ചിട്ടായാലും സുചേട്ടൻ അത് കൊണ്ടുവരും. അതേ കണക്കാണ് രേണുവിൻ്റെ അടുത്തും സുചേട്ടൻ നിന്നിട്ടുള്ളത്. പക്ഷെ തിരിച്ചങ്ങനെ ആയിരുന്നു എന്നുള്ളത് എനിക്ക് ഇപ്പോഴത്തെ ഓരോ വീഡിയോസും കാണുമ്പോൾ ഡൗട്ടാണ്.
ഓ, അത് വല്ലാത്തൊരു ഡയലോഗായി പോയി. ഇപ്പോഴത്തെ വീഡിയോസ് കാണുമ്പോൾ അത് സുധിയെ ശരിക്കും പരമാവധി യൂസ് ചെയ്യുക എന്ന മൈൻഡ് മാത്രമാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവത്തുള്ളതാണ് അല്ലേ? നമ്മൾ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ഏത് ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും ഇപ്പോൾ ബിഗ് ബോസിലേക്ക് കയറുന്ന ആ ഒരു ദിവസത്തെ പ്രൊമോ നോക്കിയാൽ പോലും നമുക്കറിയാം, കൊല്ലം സുധിയുടെ പെട്ടിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്, ചേട്ടാ ഞാൻ പോവട്ടാ, അതാട്ടാ ഇതാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ മറന്നുകൊണ്ട് തന്നെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇദ്ദേഹം പറഞ്ഞ വാക്ക് കറക്റ്റാണ്. കൊല്ലം സുധിയോട് ഒരിറ്റ സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ അവരിങ്ങനെയൊന്നും അല്ല പെരുമാറുക.
മരണസമയത്തെ അവിടെ നടന്ന കുറച്ച് കാര്യങ്ങൾ കാണുമ്പോൾ ഇത് നേരത്തെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ച കണക്ക് ഉള്ളൊരു രീതിയാണ്. അതിനുശേഷം നടന്ന ഓരോ ഓരോന്നും കാര്യം ലക്ഷ്മി നക്ഷത്രയുടെ വരവ്, അവരെ ഔട്ടാക്കി രേണു മാത്രമായിട്ട് പൊങ്ങി വരുന്നു. പിന്നെ ഈ നെഗറ്റിവിറ്റി നെഗറ്റീവുള്ള പുറവേയിൽ ഇങ്ങനെ രേണു നടക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു പങ്കുകേടാണ്.
അത് സത്യം തന്നെ. കാരണം ഈ ഒരു മരണശേഷമാണ് ഇവരെ നാലാൾ അറിയുന്നത്. ലക്ഷ്മി നക്ഷത്രം വന്നൊരു വീഡിയോ കൂടി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവരാരും അറിയില്ല. സത്യം പറയാച്ചാൽ ലക്ഷ്മി നക്ഷത്രക്ക് പറ്റിയൊരു അബദ്ധമായിട്ടാണ് ഞാനും കാണുന്നത്. അവർ രണ്ട് മൂന്നാല് വീഡിയോ എടുത്തിട്ടിട്ട് അത്യാവശ്യം നല്ല റീച്ചിലെത്തി. അത് കഴിഞ്ഞപ്പോൾ അവർ പതുക്കെ അങ്ങ് പുറത്തേക്ക് വന്ന് പുറത്തേക്ക് വന്നപ്പോൾ ദാസേട്ടൻ കോഴിക്കോടൊക്കെ ഒന്ന് കൊടുത്ത രണ്ട് ഇന്റർവ്യൂ രണ്ട് റീലൊക്കെ ഇട്ടപ്പോൾ സംഭവം അങ്ങ് ഏറിപ്പോയി. കോപ്രായത്തരങ്ങൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടേ കമന്റ് ഇടുന്നത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ് ഇവരെ ഏറി കയറുന്നത്. ഏറി കയറിയപ്പോൾ ഇവർക്ക് മനസ്സിലായി, ആ നാല് തെറി കേട്ടാലും കുഴപ്പമില്ല, ഇത് തന്നെ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യത്തിലേക്കകത്ത് എന്ത് ചെയ്യാന്നുള്ളതാണ്. എന്നാലോ ഈ കൊല്ലസുധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവർ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, ഒരു ആൽബം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഷോർട്ട് ഫിലിം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആ ഒരു അഭിനയം ഇവിടെ കാഴ്ചവെച്ചാൽ ആരും കാണൂല. കോപ്രായത്തരം കാണിച്ച് നാലാൾ കാണും, അതന്നെ.
ഇപ്പൊ സുചേട്ടൻ ആത്മാവ് ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നേരെ തിരിച്ച് ഈ കൊല്ലത്തുള്ളവരെ ഇത് പറയുന്നത് കർമ്മം കറക്റ്റ് ആവാത്തോണ്ട് ആ ഒരു ഇതിന് കറക്റ്റായിട്ട് കർമ്മം നടക്കുന്നില്ല എന്ന് പറയുന്നത്. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സുചേട്ടന്റെ അവസാനത്തെ ആഗ്രഹം നടക്കാത്തതുകൊണ്ട് മാത്രം. കാര്യം ഹിന്ദുക്കളുടെ ഒരു ഇതിൽ പുള്ളിക്കാരന്റെ ആ ഒരു മോഹം സഫലമാവാതെ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് മോക്ഷം കിട്ടത്തില്ല എന്നല്ല,
ആ അത് താങ്കൾ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്, ഞാനും പറഞ്ഞത് അതങ്ങനെ തന്നെയാണ്. അയാളുടെ ഒരു ആഗ്രഹം അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഇവരുടെ ആഗ്രഹം ഇവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ പേര് തന്നെ ഉപയോഗിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആളെ ശരിക്കും എന്താക്കി, ആളെ അങ്ങോട്ട് യൂസ് ചെയ്ത്, ആ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മണം നിഴലൊക്കെ തൊട്ടടുത്തുണ്ടാവുമല്ലോ. കുറെ വിശ്വസിച്ചല്ലെങ്കിൽ ആ വാക്കുകൾ നമ്മൾ.
അങ്ങനെ ഒരു രീതിയാണ്. ഞാൻ ഞാൻ ക്രിസ്ത്യനായതുകൊണ്ട് എനിക്കത് കറക്റ്റ് ആ ഒരു വേർഡ് പറഞ്ഞുതരാൻ അറിയത്തില്ലെങ്കിലും അങ്ങനെ ഒരു രീതിയാണ്. കാര്യം സുചേട്ടന്റെ എക്കാലത്തെ മോഹമാണ് സുചേട്ടന് കൊല്ലത്ത് തന്നെ ഒരിത്. എന്നിട്ട് ഇടയ്ക്ക് പറയും ഓലയിൽ ജയന്റെ ഡെഡ് ബോഡി ആ ഒരു ശവകുടീരം കാണാൻ ആൾ വരത്തില്ലേ, അതേ കണക്ക് എന്റേതും കാണാൻ ആള് വരൂടാ.
അയാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുഹൃത്തുക്കളോട് പറഞ്ഞു, സുഹൃത്തുക്കൾക്കത് നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് ആ ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്ന സമയത്ത് ആ സുഹൃത്തുക്കളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങി ചെന്ന് ബഹളം വെച്ചു, ഇത് ഇവിടെ അടക്കം ചെയ്യണമെന്ന്. പക്ഷേ ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. താജു എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ സുഹൃത്ത് സഹായിച്ചതിന്റെ ഭാഗമായിട്ടാണ് അത് കോട്ടയത്തേക്ക് കൊണ്ടുപോയത്. അത് താജു സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം സഫലീകരിക്കാതെ അയാളെ മണ്ണിനടിയിൽ കൊണ്ടുപോയി പുതപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കോപ്രായത്തനങ്ങളും മണ്ടത്തരങ്ങളും നുണയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊല്ലം സുധിയുടെ പേരും വിറ്റ് കാശാക്കി രേണു സുധി ബിഗ് ബോസിൽ എത്തിയിട്ടുള്ളത്. ഇനി അവരുടെ യഥാർത്ഥ സ്വഭാവം ഏകദേശം അറിയാം, എന്നാൽ പൂർണ്ണ സ്വഭാവം നമുക്ക് ബിഗ് ബോസിലൂടെ കണ്ടറിയാം. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ.